മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Muslim Youth League Pattambi നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ താലൂക്ക് ഓഫീസ് മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ഗേറ്റ് തുറന്ന് സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് കടക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിലേക്ക് നീണ്ടത്.
ജനജീവിതം ദുസ്സഹമാക്കിയ ജനവിരുദ്ധ സർക്കാരുകൾക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മുസ്ലിം യൂത്ത് ലീഗ് pattambi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pattambi താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മേലെ pattambi കൽപ്പക ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. താലൂക്ക് ഓഫീസ് ഗേറ്റ് പരിസരത്ത് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. എന്നാൽ പ്രവർത്തകർ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിലേക്ക് നീണ്ടു.
മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർക്കെതിരെയാണ്, കേരളത്തെ ഭരിച്ചു പിടിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഈ വാഹനത്തിന് സമീപത്ത് വന്നവരെ കുത്തിയിരിക്കണം. ഈ ഗേറ്റിൽ മുൻവശം കുത്തിയിരിക്കണം. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഈ ഗേറ്റിന് പുറത്ത് കുത്തിയിരുന്ന് ഇതിനെ പ്രതിഷേധം അറിയിക്കണം. പ്രിയമുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഈ ഗേറ്റിന് പുറത്ത് ആ പോലീസുകാർക്കടക്കം പ്രതിഷേധമുള്ള വിഷയങ്ങളാണ് നമ്മൾ ഉയർത്തിയിട്ടുള്ളത്. കേരളത്തിലെ പോലീസിനെതിരെയല്ല നമ്മുടെ സമരം, നമ്മളുടെ സമരം.
തുടർന്ന് നടന്ന ധർണ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ സമദ് ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാർ പൗരാവകാശങ്ങൾ ലംഘിക്കുന്നുവെന്ന് എം എ സമദ് പറഞ്ഞു. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അതിനു കഴിയില്ലെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം. ഇടതുഭരണത്തിൽ മാഫിയകൾക്കും ഗുണ്ടകൾക്കുമാണ് പരിഗണനയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇപ്പൊ ഡിവൈഎഫ്ഐക്കാരെ പോലും നമ്മളാരും കാണാറില്ല. ഡിവൈഎഫ്ഐ നേതാക്കന്മാർ എവിടെയാണെന്ന് ചോദിച്ചാൽ ആ ഒരു സംഘടന ഉണ്ടോ എന്ന് പോലും പറയാൻ കഴിയില്ല. നിരത്തുകളിൽ അക്രമമുണ്ടാക്കി, ക്യാമ്പസുകളിൽ കൊലപാതകങ്ങൾ നടത്തി, ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളെ മർദ്ദിച്ചുകൊണ്ട് എസ് എഫ് ഐ സാന്നിധ്യം അറിയിക്കുന്നു എന്നല്ലാതെ ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഒരു സംഘടന നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിശബ്ദരാണ്. അങ്ങനെ ഭരണകൂടത്തിന് അനുസരിച്ച് ദാസ്യവേല ചെയ്യേണ്ടവരല്ല യുവാക്കളെന്ന ബോധ്യത്തിൽ നിന്ന് തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗ് യു ഡി എഫ് ഭരണത്തിലിരിക്കുമ്പോഴും ഇനി യു ഡി എഫ് പ്രതിപക്ഷത്തിരിക്കുന്ന ഘട്ടങ്ങളിലുമെല്ലാം പ്രതിഷേധ സമരങ്ങളും പരിപാടികളുമെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. നാം ഒരു വിഷയത്തെ കാണേണ്ടത് തീർത്തും മെറിറ്റോറിയസ് ആയിട്ട് തന്നെയാണ്. സാധാരണക്കാരന് നൽകേണ്ട ആനുകൂല്യങ്ങൾ, സപ്ലൈകോയിൽ സാധനങ്ങളില്ല. ഭക്ഷ്യമന്ത്രി പറയുന്നു സപ്ലൈകോയിൽ സാധനങ്ങളുണ്ട് എന്ന്. എന്നാൽ സപ്ലൈകോയിൽ പോകുന്ന മാധ്യമ പ്രവർത്തകർ തന്നെ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നു, അവിടെ സാധനങ്ങളില്ല. റേഷൻ കടകളിൽ സാധാരണ മനുഷ്യർക്ക് അഭയകേന്ദ്രമാണ്, അവിടെ നേരെ ചൊവ്വേ സാധനങ്ങൾ വിതരണം ചെയ്യാൻ കഴിയുന്നില്ല. സാങ്കേതിക തകരാറ് മൂലം ദിവസങ്ങളോളം ഭക്ഷ്യവസ്തുക്കൾ കിട്ടാത്ത ദുരവസ്ഥ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആർക്കാണ് സുഖമെന്ന് ചോദിച്ചാൽ ഭരണകൂടത്തിന്റെ തണലിൽ വിലസുന്ന മാഫിയകൾക്കും സംഘങ്ങൾക്കും മാത്രമാണ് കേരളത്തിൽ ഇപ്പോ രക്ഷയുള്ളത്. കുട്ടികൾക്ക് രക്ഷയില്ല, സ്ത്രീകൾക്ക് രക്ഷയില്ല.
പിണറായിയെ സി പി എമ്മുകാർക്കും ഡിവൈഎഫ്ഐക്കാർക്കും പേടിയുണ്ടാകും. ആ പേടി എല്ലാവർക്കും വേണമെന്നത് മനസ്സിൽ വെച്ചാൽ മതിയെന്നും എം എ സമദ് പറഞ്ഞു. ജനവിരുദ്ധതയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും എം എ സമദ് കൂട്ടിച്ചേർത്തു. ക്ലിഫ് ഹൗസിലെ പശുക്കളുടെ സുരക്ഷിതത്വം പോലും കേരളത്തിലെ മനുഷ്യർക്കില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഭരണകൂടത്തിനുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ പിണറായി വിജയന് കഴിയില്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് മാറിപ്പോവുക എന്നല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. പിണറായിയെ സി പി എമ്മുകാർക്ക് ഭയമുണ്ടാകാം. പിണറായിയെ കാണുമ്പോ സി പി എമ്മുകാര് കവാത്ത് മറന്നേക്കാം. പക്ഷെ പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ മാത്രം ഭീരുക്കളല്ല മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മിനിമം ഒരു കാര്യം, നിങ്ങളുടെ ക്ലിഫ് ഹൗസിലെ പശുവിനുള്ള രക്ഷയെങ്കിലും സുരക്ഷിതത്വമെങ്കിലും സൗകര്യമെങ്കിലും കേരളത്തിലെ മനുഷ്യർക്ക് നൽകാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളുടെ വീഴ്ചകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ മണ്ടയിൽ വെക്കുന്നു, കേന്ദ്ര ഗവൺമെന്റിന്റെ വീഴ്ചകൾ സംസ്ഥാന ഗവൺമെന്റിന്റെ മണ്ടയിൽ വെക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുതരം രാഷ്ട്രീയ നാടകം നടത്തുന്നു എന്നല്ലാതെ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ഒരു ശ്രമവും ഇവർ നടത്തുന്നില്ല.
ഇസ്മായിൽ വിളയൂർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ secretary C A Sajid, P T Muhammad master, E Mustafa master, advocate Muhammad Ali Mattanthadam, K A Rasheed, K M Mujeebuddin, P M Saifuddin, K Hamza, A K M Haneefa, T P Hassan, Shebeer Thottathil, P K M Shefeeq തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.